ഈ ഓണക്കാലം അലിജാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ. 2 ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് തവ, അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ, 1 പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
Wandoor ചെട്ടിയാറമ്മൽ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ നടന്ന നൂറെ ഹിറ മീലാദ് മീറ്റ് 2025 സ്റ്റേജ് പരിപാടികൾ സമാപിച്ചു. 3 ദിവസങ്ങളിലായി നടന്ന പരിപാടി മഹല്ല് ഖാദി വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി ഉദ്ഘാടനം ചെയ്തു. സമാപന ദിവസം നടന്ന ഗ്രാൻഡ് ദഫ് മത്സരം പ്രൗഢമായി.
സലാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു തുടങ്ങി പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്ന ഒട്ടേറെ പരിപാടികളാണ് ലോകത്താകെ ആസൂത്രണം ചെയ്യപ്പെട്ട് ആ ആഘോഷത്തിന്റെ ഭാഗമായി കൊണ്ടുവരുന്നത്. നമ്മളും തന്നെ അങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു, പ്രബന്ധങ്ങളിലൂടെയും ലേഖനങ്ങളിലൂടെയൊക്കെ അതോടൊപ്പം തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് കൂടുതൽ വർദ്ധിപ്പിച്ച് തങ്ങളുടെ ആ ഉമ്മത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചു. അതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിനെ വാഴ്ത്തുകയും സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വാഴ്ത്തുകയും ചെയ്തുകൊണ്ടുള്ള നമ്മൾ മൗലിദ് പാരായണവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തി വരുന്നു.
മഹല്ല് പ്രസിഡന്റ് ഇ കെ ഉസാമത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മദ്രസ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. മഹല്ല് secretary E K Muhammad Ali, treasurer P P Kabeer, E K Gafoor Haji, മഹല്ല് കമ്മിറ്റി ഭാരവാഹികളായ C T Unnimoideen, K C Basheer, P Mehboob, Abdul Azeez, K K Mujeeb Rahman, C T Asainar, P K Sadakathulla, T M Saleem തുടങ്ങിയവർ പങ്കെടുത്തു. വിളംബര rally, teenage meet, youth meet, ഉമറ സംഗമം, പൂർവ്വ വിദ്യാർത്ഥികളുടെ മത്സരങ്ങൾ, മീലാദ് റാലി, മതപഠന ക്ലാസ്, അന്നദാനം, ഖുറാൻ വിജ്ഞാന പരീക്ഷ, മജ്ലിസുന്നൂർ, ഇഷ്ക് മജ്ലിസ്, ഏരിയ മൗലീദ്, കുടുംബിനികളുടെ മത്സര പ്രോഗ്രാം തുടങ്ങിയ പരിപാടികളാണ് ഒരു മാസക്കാലം ചെട്ടിയാറമ്മൽ മഹൽ ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി 3 ദിവസങ്ങളിലായി നടന്ന സ്റ്റേജ് പരിപാടികളിലെ ആദ്യ 2 ദിവസങ്ങളിൽ മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ തുടങ്ങിയവ നടന്നു.
ലങ്കും ജമാലെ പാരിതിൽ പിരിശിൽ ലങ്കി മദീന പാലകൻ പ്രിയരിൽ തെന്നി നബീന പാലൊളി വിതറും മുത്തേ ഹബീബേ.
പാലൊളി വിതറും മുത്തേ ഹബീബെ.
ലോകം തിന്മയുടെ അന്ധകാരത്തിൽ മൂടപ്പെട്ടു. ബിംബങ്ങളെയും മനുഷ്യനിർമ്മിത വസ്തുക്കളെയും മാത്രം ആരാധിച്ചിരുന്ന, കള്ളും പെണ്ണും ജീവിത മുദ്രയാക്കിയ, ഒരു ഒട്ടകം വേലി ചാടിയതിന്റെ പേരിൽ പോലും യുദ്ധം നടത്തിയിരുന്ന, പരസ്പര സാഹോദര്യവും മനുഷ്യമൂല്യവും എന്തെന്ന് പോലും അറിയാത്ത അസഹിഷ്ണുതയുടെ വിഷവിത്തുകൾ പാകിയ ഒരു സമൂഹത്തിലേക്കായിരുന്നു സഹിഷ്ണുതയുടെ മന്ത്രധ്വനികളുമായി പ്രവാചകൻ ആദ്യ.
എന്റെ മോനെ അങ്ങൊന്ന് ഉപദേശിക്കണം. എപ്പോഴും മധുരം തീറ്റയാണ് ഇവന്. വേറെ ഭക്ഷണമൊന്നും വേണ്ട. ഇതൊന്ന് നിർത്തിക്കിട്ടാൻ ഞങ്ങൾ എന്തൊക്കെ ചെയ്തു നോക്കി, ഒരു രക്ഷയുമില്ല. ഇനി അങ്ങ് പറഞ്ഞാലേ അവൻ കേൾക്കൂ.
എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം,
ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം,
വീര്യമുള്ള മനുഷ്യത്വം വേരെടുത്ത സമയത്തിലെത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് പേരൊളിവാലേ.
പൂവാമിലാന്റെ സ്വരനാദം യാ റസൂലേ, പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ.
വിദ്യാർത്ഥികൾക്കൊപ്പം മദ്രസാധ്യാപകരും പരിപാടികളിൽ പങ്കുചേർന്നപ്പോൾ നബിദിനാഘോഷ പരിപാടികൾ വർണ്ണാഭമായി മാറി.
കാണാത്ത കണ്ണെന്തിനാ, അങ്ങയെ കേൾക്കാത്ത കാതെന്തിനാ, അങ്ങയെ ചൊല്ലാത്ത നാവെന്തിനാ, അങ്ങയെ വാഴ്ത്താത്ത ചുണ്ടെന്തിനാ? യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ.
ഒപ്പം ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും വേദിയിലെത്തി.
ഒരു കണ്ണീർ കാവ്യം പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം ഗാസ തെരുവിലെ ചോര കണ്ട് ഞാനും ഉതട്ടൊരു കണ്ണീർ കാവ്യം.
പരിപാടിയുടെ സമാപന ദിവസം നടന്ന ഗ്രാൻഡ് ദഫ് മത്സര പരിപാടി മഹല്ല് ഖത്തീബ് സിറാജുദ്ദീൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു. 9 ടീമുകൾ പങ്കെടുത്ത വാശിയേറിയ മത്സരത്തിൽ ത്വയ്ബ കരേക്കാട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
നബിയെ പരമാസമതിൽ ഉദിയാം യാ മഹ്മൂദി, യാ മൻസൂരി, യാ മഹ്മൂദി, യാ മൻസൂരി, അങ്ങോടെന്നുള്ളം ചൊല്ലും സാരാ കാമിലാം റസൂലേ യാ രാജാ, കാവ്യമാല ചാർത്താം സഫീ താജാ, റൂഹെ വലിയേ മേരാ.
ബസ്മല ബീരാഞ്ചിറ രണ്ടാം സ്ഥാനം നേടി.
യാ ഖൈറേ സർദാരേ സ്നേഹത്തിൻ നിരതേനാരേ, യാ നൂറേ മബ്രൂരേ ത്വാഹ യാസീനേ ബദരേ, യാ ഖൈറേ സർദാരേ സ്നേഹത്തിൻ നിരതേനാരേ.
സാരം ഉൾസാരം വേദം ഖുർആനിൻ തിരുവാക്യമറിഞ്ഞു സാമാതമായി ദാനം ഹയാത്തും മമാത്തും ജന്നാത്തുൽ ഫിർദൗസിലും എത്തിടുവാൻ.
മൂന്നാം സ്ഥാനം അലിഫ് ഒതുക്കുങ്ങൽ കരസ്ഥമാക്കി.
എടുത്തത് കൊണ്ട് പുഞ്ചിരി തഞ്ചും മഞ്ചരി പോലെ വർണ്ണമതേകാൻ സുന്ദര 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 പകുത്തൊരു ചിത്തിര കൗലും എടുത്തത് കൊണ്ട് യാ ഖാജ ഖാജ വിണ്ണു, യാ ഖാജ ഖാജ മേലെ, യാ ഖാജ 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 കണ്ണു, യാ ഖാജ ഖാജ വിണ്ണു, യാ ഖാജ ഖാജ മേലെ, യാ ഖാജ ഖാജ ഖാജ.
മത്സരത്തിൽ പങ്കെടുത്ത മറ്റു ടീമുകളുടെ പ്രകടനവും മികച്ചതായിരുന്നു.
എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
അകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം,
ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം,
വീര്യമുള്ള മനുഷ്യത്വം വേരെടുത്ത
ഹംസ റളിയല്ലാഹു ചാടി തമ്പി അസ്വദിൽ മാറിടാ. വള്ളൽ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നോരാരേടാ.
കാവൽ വെച്ചുള്ള സമരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറാ നബിയാ
അതിലമ ചെറിയിലെ ചെറുക്കണം
പോലും
ആദിയിലാദമിലർഷാകിത
മന്നാവിധേയമാ.
ആകെ ജലമില്ല ഭയതുരുത്ത് ആളുമഗ്നിയിൽ കുളിരിൻ പെയ്ത്ത്
അമ്പിയാക്കൾക്കുറാഹത്ത് അമ്പവനേകിയ റഹ്മത്ത്, അമ്പിയാക്കൾക്കുറാഹത്ത് അമ്പവനേകിയ റഹ്മത്ത്.
സബലോകങ്ങൾക്ക് നിദാനം സമതിന്റെ വരദാനം,
സബലോകങ്ങൾക്ക്.
അകലമത്ഹാ പൊരിപുകളിതമായി അഹലുമസ്ഹാ പുകളതി ഫർഹായ് അഖില ലോക നബി ജന്മസുദിനം ഉലകിലെങ്ങും മദ്ഹ് വചനം. ചൊല്ലുന്നേ ബൈത്തുകൾ നീട്ടി പാടുന്നേ ദഫുകൾ മുട്ടിയാടുന്നേ ഹർഷമതേറ്റിയ അതവായേ.
പരിശോഭിതമാണ് നബിയുള്ള പാരിൻ പരിശുദ്ധ റസൂലുള്ള.
കരളേ മിക തരുളേ തിക പൊരുളേ നബിയേ, ശുഭതരകരമേ പ്രിയവരമേ സുഖസ്വരമേ നിധിയേ, സരിമ പനീത നിത പനിസാരി നീത പാനിസാ. പൂങ്കുയിലെ നീ പാട്ടുപാടിയതെന്റെ ഹബീബിനുറക്കാനോ, നീ എന്റെ ഹബീബിനുറക്കാനോ. പൂമയിലെ നീ പീലി വിടർത്തിയതാ പുഞ്ചിരി കാണാനോ, ആ പാൽ പുഞ്ചിരി കാണാനോ, മദീന ശരീഫ് കാണാൻ മനമേ.
വിജയികൾക്ക് ക്യാഷ് പ്രൈസും മൊമന്റോയും വിതരണം ചെയ്തു. East Live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora. Linen cotton cloth and stitching. Pandikkad Road, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.